ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വിശ്വകർമ്മയുടെ വാർഷികത്തിന് പോവുകയാണ്. അതായത് നമ്മളെ കാസ്റ്റിൻ്റെ ഒരു വാർഷികമാണ്. ഓരോരോ കാസ്റ്റിനും ഓരോരോ ഇതുണ്ട്, യോഗങ്ങളുണ്ട്. അപ്പോൾ അവിടെ ഒരു മീറ്റിംഗ്, മൂന്നാമത്തെ വർഷത്തെ വാർഷികമാണ്.
ശ്രീലകമാകിയ പാഹി മാം പാഹി മാം പരിപാഹി മാം
അപ്പോൾ ഓരോരുത്തരായിട്ട് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്.
ശ്രീലക. നമ്മുടെ
പിന്നെ കുഞ്ഞൊരു കൊച്ചു വന്ന് ഡാൻസ് കളിക്കുന്നു. നമ്മളെ തീർന്നു. അപ്പം ഞാൻ സ്പീഡിനിട്ടെന്ന് വെച്ചാൽ ലെങ്ത്ത് കൂടുതലുള്ളതുകൊണ്ടാണ് ഞാൻ ഇത് സ്പീഡിനിട്ടേക്കുന്നത്. അപ്പം അടിപൊളി ഒരു ഡാൻസ് എന്ന് വേണം പറയാനായിട്ടുള്ളത്. പിന്നെ ഈ ചെണ്ടയുടെ ക്ലാസ്സുകളുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അത് ക്യാഷൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. പിന്നെ എൻ്റെ മോളെ നൃത്തം ചെയ്ത്. അപ്പം അത് ലെങ്ത് ഉള്ളതുകൊണ്ട് ഞാൻ സ്പീഡിനിട്ടായിരുന്നു. പിള്ളേരും ചെണ്ടയുടെ ഡാൻസൊക്കെ കളിച്ചത്. അപ്പം അതൊക്കെ കളിച്ച് കുറച്ച് നേരം കളിച്ച് മീറ്റിങ് തുടങ്ങിയില്ല, എല്ലാവരും വന്നില്ല. അതുകൊണ്ട് കുട്ടികളുടെ ഡാൻസും മറ്റും കലാപരിപാടികളൊക്കെ തുടങ്ങിയതിന് ശേഷം മാത്രമാണ് മീറ്റിങ് തുടങ്ങിയത്. അതായത് വിശ്വകർമ്മരാണെന്നുണ്ടെങ്കിലും നമ്മളിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ്, മറ്റ് വിശിഷ്ട അതിഥികളും ഉണ്ടായിരുന്നു. പല ഇടങ്ങളിൽ നിന്നിങ്ങനെ വന്നത്. മീറ്റിംഗ് തുടങ്ങിയപ്പോഴത്തേക്കും വാർഷികം തുടങ്ങിയപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് രണ്ടര കഴിഞ്ഞു. എല്ലാവരും എത്തിയിരുന്നു. അപ്പോഴും ഈ വീഡിയോ എടുക്കുമ്പോഴും എല്ലാവരും വന്നെത്തിയിട്ടില്ല. പിന്നെ ഞായറാഴ്ചയും കൂടെ ആയത് കൊണ്ട് കുറച്ച് വരാനായിട്ട് ബുദ്ധിമുട്ടല്ല, തിരക്കും കാര്യങ്ങളും. ഇപ്പോൾ ഓണമൊക്കെ അല്ലേ, അപ്പം അതിൻ്റേതായിട്ടുള്ള തിരക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
വി വി എസ് എസ് വളവോട്ടുകാവ് ശാഖയുടെ
അങ്ങനെ പിന്നെ മീറ്റിങ് തുടങ്ങി. അപ്പം
ഈ ഒരു കൂട്ടായ്മയിൽ അണിനിരന്നുകൊണ്ട്
ഓരോരുത്തരെ പ്രസംഗിക്കുന്നത്, ആരൊക്കെയാണ് വന്നത് ഒക്കെയുള്ള മീറ്റിങ്ങും കാര്യങ്ങളും കൂടെയൊക്കെ ആയിരുന്നു.
അർഹതപ്പെട്ട ഈ യോഗത്തിന്റെ
അങ്ങനെ ഇരിക്കവേ നമ്മുടെ I D S S നിന്ന് വന്ന യദു കൃഷ്ണനുണ്ടെന്ന് നമ്മളെ റിലേറ്റീവാണ്. അപ്പോൾ പുള്ളി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരെ വിഷയം വേദിയിൽ നമ്മൾ റോസാപ്പൂ കൊടുത്ത് സ്വീകരിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ മോളും ഇതിനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ അത് ഓരോ കുട്ടികളായിട്ട് അതിനായിട്ട് നിയോഗപ്പെടുത്തിയായിരുന്നു. അപ്പോൾ നമ്മൾ ഓരോ കുട്ടികളായിട്ടും റോസാപ്പൂ കൊണ്ട് വിഷ് ചെയ്തിട്ടുണ്ട്.
ഇനി സ്വാഗതം.
അപ്പോൾ ഇദ്ദേഹം കുട്ടികൾക്കൊക്കെ നല്ല ഒരു കമ്മിറ്റ്മെൻ്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല.
സമയപരിമിതം മൂലം ചുരുക്കി സംസാരിക്കണമെന്ന്
ഇദ്ദേഹം എന്ത് സ്ഥാനമാണെന്നും എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഈ മീറ്റിങ്ങിന് കൂടുതലും വരാൻ എനിക്ക് സാഹചര്യം പറ്റിയിട്ടില്ല, ഓരോരോ തിരക്ക് കാരണം ഇന്നാണ് എനിക്ക് പറ്റിയത്.
അവർകളെ ഹാർദമായി ഈ വേദിയിലേക്ക് സ്വാഗതം ആള് എത്തിയിട്ടില്ല.
അപ്പോൾ അങ്ങനെ ഇത് നമ്മുടെ വാർഡ് മെമ്പർ. അങ്ങനെ വിളക്കൊക്കെ കൊടുത്ത് കൊളുത്തി നമ്മൾ യോഗ ആരംഭിച്ചിട്ടുണ്ട്. അപ്പം വിളക്കൊക്കെ കൊളുത്തിയത് ഓരോരുത്തരായിട്ട്
പരിപാടിയുടെ സംഘടന നന്ദി അറിയിക്കുന്നു.
പ്രസിഡൻ്റായാലും വൈസ് പ്രസിഡൻ്റായാലും ഓരോരുത്തരായിട്ട് വിളക്കൊക്കെ അപ്പോഴും നമ്മൾ ഓരോരുത്തരായിട്ട് ഇതാക്കി.
ഇവിടെ ആദ്യമായിട്ടല്ല ഞാൻ വരുന്നത്. എല്ലാ എല്ലാ തവണയും എൻ്റെ കുടുംബക്ഷേത്രമാണ് എല്ലാവരും. അപ്പോൾ എല്ലാ എല്ലാ തവണയും അവിടുത്തെ വിളക്കിനും മറ്റ് തൊഴിലുകാരെയും തൊഴിലായിട്ട് നമ്മൾ ദിവസമായി തന്നെ എല്ലാ തവണയും ഇവിടെ എത്താറുണ്ട്.
അങ്ങനെ ഏതോ കൃഷ്ണൻ വന്ന് മീറ്റിങ്ങിൽ പങ്കെടുത്തു.
അപ്പോൾ പരിചിതമായിട്ടുള്ള മുഖങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ എനിക്ക് പോകേണ്ട അത്യാവശ്യം ഉള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു.
അദ്ദേഹം രണ്ട് വാക്ക് സംസാരിച്ചു. അപ്പം അദ്ദേഹത്തിന് പോകാൻ തിരക്ക് ഉണ്ടായിരുന്നു.
നമുക്ക് ആ ഒരു പരിപാടി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ രണ്ട് പാട്ടൊന്ന് ആലപിക്കുന്നു.
ആ
കൺസ്ട്രക്ഷനൊക്കെ ഒരുപാട് ചെയ്തതിന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സാറിനെ കാണുന്നതും.
മൊമെന്റോ നൽകുന്നത് താലൂക്ക് യൂണിയൻ വർക്കിംഗ് പ്രസിഡന്റ്. ഉന്നത വിജയം കരസ്ഥമാക്കിയ ഹരിശങ്കർ എസ് എ മൊമെന്റോ ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. മൊമെന്റോ നൽകുന്നത് Vishwakarma society taluk union vice president Shri P Rajanachari. അനുമോദിക്കുന്നത് താലൂക്ക് യൂണിയൻ പ്രസിഡന്റ്. അനുമോദനം ഏറ്റുവാങ്ങുന്നതിനായി മഹന്യ മഹേന്ദ്രനെ ക്ഷണിക്കുന്നു. നൽകുന്നത് താലൂക്ക് യൂണിയൻ ട്രഷറർ ശ്രീ സതീഷ് കൃഷ്ണ. അടുത്ത പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപതിനായി താലൂക്ക് യൂണിയൻ പ്രസിഡന്റ് ക്ഷണിക്കുന്നു. Sreeranjini Vineka B. Taluk union treasurer Roshan. Sreeranjini Sreeranjini Manish അടുത്ത മനീഷ്.